വളർത്തുപട്ടി പാമ്പ് കടിയേറ്റ് മരിച്ചു. തിരച്ചിലിനൊടുവിൽ വീട്ടുവളപ്പിൽ നിന്നും കണ്ടെത്തിയത് 7 അടി വലിപ്പമുള്ള മൂർഖൻ പാമ്പിനെ. കൂറ്റനാട് വട്ടേനാട് സ്കൂളിന് സമീപത്തെ തൊഴുക്കാട്ട് വളപ്പിൽ മുരളീധരന്റെ വീട്ടുവളപ്പിൽ നിന്നാണ് മൂർഖനെ പിടികൂടുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 7 മണിയോടെയായിരുന്നു സംഭവം. മുരളീധരന്റെ വീട്ടിൽ 12 വർഷമായി വളർത്തുന്ന പട്ടിയെ പാമ്പ് കടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. പട്ടിയുടെ മൂക്കിലും ചെവിയിലുമായിട്ടായിരുന്നു കടിയേറ്റത്. തുടർന്ന് പൊതുപ്രവർത്തകൻ രവി കുന്നത്ത്, ഫോറസ്റ്റ് റെസ്ക്യൂ വാച്ചർ സുധീഷ് കൂറ്റനാട് എന്നിവർ സ്ഥലത്തെത്തി. ഒരു മണിക്കൂറിലേറെ നീണ്ട തിരച്ചിലിനൊടുവിൽ വീട്ടുവളപ്പിൽ നിന്നും മൂർഖനെ പിടികൂടി. 7 അടി വലിപ്പവും അതിനൊത്ത തൂക്കവും വരുന്ന മൂർഖനാണ് പിടിയിലായത്. പാമ്പിനെ പിന്നീട് ആളൊഴിഞ്ഞ വനമേഖലയിലെത്തിച്ച് തുറന്നുവിട്ടു.
അത് ശരി. ഒന്നും മിണ്ടാണ്ടിരിക്കട്ടെ, പ്ലീസ്.
ഇപ്പൊ കൊണ്ടുവരാ, നായക്കുട്ടിയെ കൊണ്ടുവരും. നായക്കുട്ടിനെ കണ്ടിട്ട് പോകും.
അത് ഇവിടെ കൊണ്ടുവരട്ടാ. അത് എനിക്ക് കൊണ്ടുവരട്ടെ.
ഫാഷൻ ലോകത്ത് പുത്തൻ വിസ്മയമായി നേയ ആന്റിക്സ് ആൻഡ് ഡിസൈൻസ് കൂറ്റനാട് പെരിങ്ങോട് റോഡിൽ വിജയകരമായി പ്രവർത്തനം തുടരുന്നു. ആഭരണ പ്രേമികളുടെ മനം കവരുന്ന ഡിസൈനുകൾ ഇനി വാടകയ്ക്കും ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഒപ്പം ഏറ്റവും പുതിയ ഫാഷനിലുള്ള ചുരിദാർ, കുർത്തീസ്, കോഡ് സെറ്റ് എന്നിവയുടെ അതിവിപുലമായ ശേഖരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.